നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ പ്രതി ചേർത്തുള്ള സി എം ആർ എൽ കേസിനെ രാഷ്ട്രീയമായി നേരിടാനാണ് സി പി എം തീരുമാനം. സി പി എം കേരള ഘടകവും പ്രകാശ് കാരാട്ടും അടക്കമുള്ളവർ വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് പിന്തുണയുമായി രംഗത്തുണ്ട്. എന്നാൽ പാർട്ടി പ്രതിരോധിക്കേണ്ട കാര്യമില്ലെന്ന ഒറ്റപ്പെട്ട നിലപാടാണ് C P M polit bureau അംഗം മുഹമ്മദ് സലീം സ്വീകരിച്ചത്. ആർക്കെതിരെയാണോ കേസ് അവർ നിയമപരമായി നേരിടണമെന്ന നിലപാടാണ് ബംഗാൾ പാർട്ടി സെക്രട്ടറി കൂടിയായ മുഹമ്മദ് സലീം സ്വീകരിച്ചത്. പാർട്ടിയുടെ രീതിയിൽ മുന്നോട്ട് പോകണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് വ്യക്തിപരമായ കേസാണ്, അതിൽ പാർട്ടി ഇടപെടേണ്ട ആവശ്യമില്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ അഭിപ്രായം. കമ്പനിയും വീണയും കേസ് നടത്തുമെന്നും പാർട്ടി തൽക്കാലം ഏറ്റെടുക്കില്ലെന്നും ചർച്ച ചെയ്യുന്നില്ലെന്നും എം വി ഗോവിന്ദൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. നടപടി രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണെന്നും മുഖ്യമന്ത്രിക്കെതിരെ ഒരു തെളിവും കണ്ടെത്താനായിട്ടില്ലെന്നും മുഖ്യമന്ത്രിയോ സർക്കാരോ സി എം ആർ എൽ കമ്പനിക്ക് വഴിവിട്ടൊരു സഹായവും നൽകിയിട്ടില്ലെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. പാർട്ടി നേതൃത്വം ഒന്നടങ്കം മുഖ്യമന്ത്രിയുടെ മകൾക്കായി രംഗത്ത് വന്നു. തെളിവുകളുണ്ടെങ്കിൽ പുറത്തുവരട്ടെ എന്നും കേന്ദ്ര നേതൃത്വം പറഞ്ഞു. ഗൂഢാലോചന സംശയിക്കപ്പെടേണ്ട സാഹചര്യമുണ്ടെന്ന് C P M polit bureau അംഗം എം എ ബേബി പ്രതികരിച്ചു. കേന്ദ്ര ഏജൻസിയുടെ നടപടി പാർട്ടിയിൽ ആശയക്കുഴപ്പമുണ്ടാക്കാനാണെന്നും പറഞ്ഞു. പിണറായിക്കെതിരായുള്ള നീക്കങ്ങൾ രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്നും പ്രകാശ് കാരാട്ട് പ്രതികരിച്ചു. മകളെ പ്രതിയാക്കി മുഖ്യമന്ത്രിയിലേക്ക് എത്താനുള്ള നീക്കമാണ് നടത്തുന്നതെന്നും കാരാട്ട് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കമാണെന്നും ഏജൻസികളെ ദുരുപയോഗം ചെയ്യുകയാണെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രതികരിച്ചു. രാഷ്ട്രീയ പ്രേരിതമെന്ന് കെ കെ ശൈലജയുടെ പ്രതികരണവും വന്നു. പാർട്ടിക്ക് ഒരു തരത്തിലുള്ള അഭിപ്രായ ഭിന്നതയും ഈ വിഷയത്തിലില്ലെന്നും ഐക്യകണ്ഠമായി നിന്നുകൊണ്ട് pinarayi vijayan ന്റെ നേതൃത്വത്തെ അംഗീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നതെന്നും L D F convener T P Ramakrishnan വ്യക്തമാക്കി. pinarayi vijayan ന്റെ മകൾക്കെതിരായ ആരോപണം ഒറ്റക്കെട്ടായി പ്രതിരോധിക്കുന്ന പാർട്ടിയായിരുന്നില്ല kodiyeri balakrishnan ന്റെയും ഇ പി ജയരാജന്റെയും മകൾ മക്കൾക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോൾ കണ്ടത്. വീണയ്ക്കെതിരായ കേസ് ആദ്യം ജനശ്രദ്ധയിൽ വന്നപ്പോൾ തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രശ്നത്തെ നിസ്സാരവൽക്കരിച്ചു. രണ്ട് സ്വകാര്യ സ്ഥാപനങ്ങൾ തമ്മിലുള്ള ബിസിനസ് ഇടപാടിൽ മുഖ്യ മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം മുന നീട്ടേണ്ട എന്നായിരുന്നു സെക്രട്ടേറിയറ്റിന്റെ നിലപാട്. എന്നാൽ kodiyeriയുടെ മകന്റെ കാര്യത്തിൽ kodiyeriക്ക് വ്യത്യസ്തമായ നിലപാടായിരുന്നു. bineesh ഒരു വ്യക്തിയാണെന്നും പാർട്ടിയുടെ ഒരു പിന്തുണയും ബിനീഷിനെ ആയി കിട്ടില്ലെന്നുമായിരുന്നു kodiyeri balakrishnan സ്വീകരിച്ച നിലപാട്. മകനെതിരെ ലഹരി കേസിൽ ഇ ഡി നീങ്ങിയപ്പോൾ അത് രാഷ്ട്രീയ പ്രേരിതമാണെന്നോ കെട്ടിച്ചമച്ചതാണെന്നോ പറയാൻ kodiyeri തയ്യാറായിരുന്നില്ല. ബിനീഷിനെതിരായ കേസ് bineesh നോക്കുമെന്നായിരുന്നു നിലപാട്. ആ നിലപാട് മറ്റ് നേതാക്കളും സ്വീകരിച്ചു. bineesh kodiyeri ജയിലിൽ കിടന്നപ്പോൾ സി പി എമ്മിന്റെ ഭാഗത്തുനിന്നും ഒരു പിന്തുണയും കുടുംബത്തിന് ലഭിച്ചിട്ടില്ലെന്ന് ഭാര്യയുടെ നീച്ച ഒരിക്കൽ പറഞ്ഞിരുന്നു. ബിനീഷിനെതിരായ അന്വേഷണം രാഷ്ട്രീയപരമായിരുന്നു. പാർട്ടി ഇടപെട്ടിരുന്നുവെങ്കിൽ ഒരു വർഷം ജയിലിൽ കിടക്കേണ്ടി വരില്ലായിരുന്നു. ഇ ഡി ആരുടെയൊക്കെയോ പേര് പറയാൻ നിർബന്ധിച്ചിട്ടുണ്ട്. kodiyeri balakrishnan ഒരു തരത്തിലും ഇടപെടാനും സാധിച്ചില്ല. അത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി തനിക്കുണ്ട്. അച്ഛൻ നിൽക്കുന്ന സ്ഥാനത്ത് നിന്നുകൊണ്ട് ഇടപെടാൻ കഴിയില്ല. അത്തരം ആരോപണം ഉയർന്നപ്പോഴും ബിനീഷിനെ ഒരിക്കൽ പോലും സംശയിച്ചിട്ടില്ലെന്നും kodiyeri എന്നുള്ള പേരുകൊണ്ട് മാത്രമാണ് വേട്ടയാടുന്നതെന്നും റെനീറ്റ സ്വകാര്യ ചാനലിനോട് പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തൊൻപതിനാണ് ബിനീഷിനെ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നത്. ഏഴു മാസത്തെ വാദപ്രതിവാദങ്ങൾക്കൊടുവിലായിരുന്നു ജാമ്യം. എന്നാൽ രണ്ടുതരം നീതിയാണ് സി പി എം നടപ്പാക്കുന്ന തരത്തിൽ പാർട്ടിക്കുള്ളിൽ തന്നെ മുറുമുറുപ്പുകൾ തുടങ്ങിയിട്ടുണ്ട്.